നിങ്ങളുടെയൊക്കെ നിങ്ങൾ വളർന്നു വരുന്ന സമയത്ത്, ഞാൻ വളർന്നു വരുന്ന സമയത്ത് നമ്മുടെ ഈ നാട്ടിലെ വൈബ്രന്റ് യുവത്വത്തിന്റെയൊക്കെ പ്രതീകമായിരുന്നു ഞാനൊക്കെ. പക്ഷെ ഇപ്പൊ ഞാനും തിരിച്ചറിയുന്നു, നമ്മളൊക്കെ വസന്തത്തിലേക്ക് കടന്നു. അമ്മ എന്ന വാക്കിനെ അത്രമേൽ മനോഹരമായി ഹൃദയത്തേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്നത് കൊണ്ട് ഞാൻ വസന്തമാണ്. എന്റെ ഉമ്മായുടെ തിരുനെറ്റിയിലേക്ക് ഒരു ചുറ്റിക ചുഴറ്റി അടിക്കാൻ അറിയാത്തത് കൊണ്ട് ഞാനൊരു വസന്തമാണ്. ഞാനൊരു ജെൻസി അല്ലാതായി മാറുകയാണ്. കുപ്പിവളകളുടെ ഭംഗിയെ, അതിന്റെ ചിരിയെ പ്രണയമാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് ഞാനൊരു വസന്തമായി മാറുകയാണ്. എയ്റ്റീസിന്റെയും നയൻറ്റീസിന്റെയും വസന്തമായി മാറുകയാണ്. എന്റെ കയ്യിൽ കിട്ടുന്ന ഒരു ചുവന്ന റോസാപ്പൂവിന് ഏതോ ഒരു പ്രിയപ്പെട്ട ഹൃദയത്തിന്റെ ആർദ്രതയുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ട് ഞാൻ വസന്തമാവുകയാണ്. എനിക്കെന്റെ പ്രണയിനിയുടെ മുഖത്തേക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്ന നിമിഷത്തേക്ക് എനിക്ക് കണ്ണീർ തൂകാനേ അറിയുള്ളൂ. കാരണം ഞാനൊരു വസന്തമാണ്. എനിക്ക് ആസിഡ് വലിച്ചെറിഞ്ഞ് അവളുടെ ജീവിതമില്ലായ്മ ചെയ്യാനും വരാനിരിക്കുന്ന തലമുറകളെ ഇല്ലാതാക്കാനും അറിയില്ല. ഞാൻ ജെൻസിയല്ല, ഞാൻ വസന്തമാണ്. വലിയ തിരിച്ചറിവുകളിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. അച്ഛനും അമ്മയും ചെകുത്താൻ ബാധ കയറിയ തലമുറയുടെ ഭാഗമായി കൊന്നൊടുക്കപ്പെടുന്ന അച്ഛന്റെ നേർക്ക്, അച്ഛന്റെ കഴുത്തിന് നേർക്ക് നമ്മുടെ വലതുകരം ചെന്ന് വീഴുന്ന ജെൻസിയുടെ വലിയ വലിയ കാഴ്ചകൾ കണ്ട് അന്തം വിട്ടിരിക്കുന്ന ഒരു വലിയ വസന്തമാണ് ഞാൻ. നിങ്ങളുമൊക്കെ അതാണെന്ന് എനിക്കറിയാം.